ഹായ് ഹലോ. അപ്പോൾ ഞാൻ ഒരു കുഞ്ഞു വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കഴിഞ്ഞ ദിവസം കാശിയെ കൊണ്ട് ഹോസ്പിറ്റലിൽ പോയപ്പോൾ വാങ്ങിയ ചക്കയാണ് കേട്ടോ. അത് ചെമ്പരത്തി വരിക്കായിരുന്നു, അതുകൊണ്ട് ചക്കയപ്പം ചുടാനൊന്നും പറ്റിയില്ല. അപ്പോൾ ഞങ്ങൾ കഴിക്കാൻ വേണ്ടി ഞാൻ അതെടുത്ത് വെച്ചു. പിന്നെ അവന് കരിക്ക് വേണമെന്ന് പറഞ്ഞ് കരിക്കിനെ പൊട്ടിച്ച് അവന് വെള്ളം കൊടുത്തു. ഇന്നും കൂടി ഞാൻ സ്കൂളിൽ ഇന്നലെ ഞാൻ വിട്ടില്ലായിരുന്നു സ്കൂളിൽ, കാരണം ഒന്ന് ക്ഷീണമൊക്കെ മാറട്ടെന്ന് വിചാരിച്ചു. അത് കഴിഞ്ഞ് പിന്നെ കരിക്കൊക്കെ വെട്ടിക്കൊടുത്ത് ഞങ്ങൾ വൈകുന്നേരം ദാ ഇരിക്കുകയാണെന്ന് ചേട്ടനെ പ്രതീക്ഷിച്ചാണ് കേട്ടാ ടോബിക്കുട്ടൻ അവിടെ ഇരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഇന്ന് ചേട്ടൻ വന്നു കഴിഞ്ഞപ്പോൾ അവന്റെ സന്തോഷമാണ്. പാപ്പ എന്തെങ്കിലും വാങ്ങിയാൽ നോക്കിയാണ് നോക്കണത്. പിന്നെ അവനെയും കൊണ്ട് ചേട്ടൻ വെളിയിൽ പോയി. അത് അവന് നിർബന്ധമാണ്, എപ്പോഴും വെളിയിൽ പോകണം. അങ്ങനെ ഞാൻ കൊണ്ടുപോകില്ല, എനിക്ക് ഇവനെ കൊണ്ട് ഓടാനൊന്നും പറ്റില്ല. അതുകൊണ്ട് ഇവന് കുറച്ച് സമയം ഈ വെളയിലൊക്കെ കിടന്ന് ഇങ്ങനെ ഒന്ന് മറിയണം. അപ്പോൾ അതിന് വേണ്ടി അപ്പോൾ ചേട്ടൻ ഒരു ഫാഷൻ ഫ്രൂട്ട് എടുത്ത് എന്റെ കയ്യിൽ തന്നു. ആ സൈഡിൽ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ ഫാഷൻ ഫ്രൂട്ട്. അപ്പോൾ അത് കഴിഞ്ഞ് അവനെയും കൊണ്ടുപോയിട്ട് ഞങ്ങൾ പിന്നെ അകത്ത് കയറി. പിന്നെ ഞാൻ വാഴയ്ക്കപ്പം ഉണ്ടാക്കിയായിരുന്നു, ചേട്ടന് ചായയും വാഴയ്ക്കപ്പം കൊടുത്ത്. അത് കഴിഞ്ഞ് ഈ ചക്ക എല്ലാവരും കൂടെ കഴിക്കുകയാണ് കേട്ടോ. ചെമ്പരത്തി വരിക്കായിരുന്നു, രുചിയുണ്ടായിരുന്നു. പക്ഷേ ചക്കയപ്പം ഉണ്ടാക്കിയില്ല, കഴിക്കട്ടെന്ന് വിചാരിച്ചു. പിന്നെ ഒരു ചോളം അവിച്ച് അതും കഴിച്ചു. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.